നമസ്കാരം. പി വി അൻവർ ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് പോലീസ് അസോസിയേഷന്റെ ഒരു സമ്മേളനത്തിൽ അവരുടെ ഒരു പ്രോഗ്രാമിൽ വേദിയിലിരുന്ന എസ് പിയെ നല്ലവണ്ണം പൊട്ടിച്ചുകൊണ്ടാണ് തുടങ്ങിയത്, വെടി പൊട്ടിച്ചു തുടങ്ങി. പിന്നെ sp sujith das, പഴയ എസ് പി സുജിത് ദാസിനെ കുത്തി മലർത്തി ഇട്ടുകൊണ്ടാണ് അത് ആ ഓട്ടം തുടർന്നത്. ആ ഓട്ടത്തിൽ എ ഡി ജി പി അജിത് കുമാറിന്റെ മണ്ടയിലേക്ക് ചാടി. പിന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഇവരിലേക്കും എത്തി. നമുക്ക് കരുതും ഈ പി വി അൻവറിന്റെ ഓട്ടം സത്യത്തിൽ ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ചുറ്റുമുള്ള മുഖ്യമന്ത്രിയുടെ ഇച്ഛാനുവർത്തികളായി പ്രവർത്തിച്ച ചിലരെയൊക്കെ കുത്തിമറിച്ചിട്ട് പോകുമ്പോൾ ഈ ഓട്ടം എവിടേക്കാണ് എത്തുന്നത്, അല്ലെങ്കിൽ ആരെയാണ് ബാധിക്കുന്നത് എന്ന് പ്രഥമ ദൃഷ്ട്യാ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെയാണ് ബാധിക്കുന്നത്? മുഖ്യമന്ത്രിയാണ് ബാധിക്കുന്നത്, പിണറായി വിജയനെയാണ് ബാധിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഇത് ആസൂത്രിതമായ നാടകമാണ് എന്ന് എല്ലാവർക്കും അറിയാം. വലിയൊരു ഗെയിം പ്ലേ ആണ്. ആ ഗെയിം പ്ലേ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ഇത് ഒന്ന് ആലോചിച്ചാൽ എല്ലാവർക്കും കിട്ടാവുന്നതേ ഉള്ളൂ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഇപ്പോൾ ഈ വീഡിയോ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നതിൽ പിശുക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലോ ബെല്ലൈക്കൺ അമർത്തിയാലോ ഒന്നും വന്നുകൊള്ളണമെന്നില്ല. നിലവിൽ വീഡിയോ കാണുന്നവർ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം. എന്തെങ്കിലും ഒരു കമന്റോ ഒരു ലൈക്ക്, ഇനി ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു ഡിസ്ലൈക്ക്, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ രണ്ട് കുത്ത്, എന്തെങ്കിലുമൊക്കെ ഒന്നിട്ട് ഒന്ന് സഹകരിക്കണം. കാര്യം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ പോവില്ല, അവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അതുകൊണ്ട് കാണുന്നവർ, അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സഹകരിച്ച് തരിക. കാരണം നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാലല്ലാതെ ഈ ചാനൽ നിലനിൽക്കില്ല. അപ്പോൾ നിങ്ങൾ സഹകരിക്കുമെന്ന് വിശ്വാസത്തോടെ തുടരുകയാണ്. അപ്പോൾ പ്രഥമ ദൃഷ്ടിയാ നമുക്ക് തോന്നും മുഖ്യമന്ത്രിയാണ് ഇത് ബാധിക്കുന്നതെന്ന്. പക്ഷെ മുഖ്യമന്ത്രിയല്ല. ഞാനതിൻ്റെ ഓരോ കാര്യങ്ങളൊന്ന് പറയാം. ഞാനതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് പറയാം. ഇപ്പോ മുഖ്യമന്ത്രി പിണറായിയുടെ പ്രതിച്ഛായ എന്താണ്? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിലയ്ക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ജനങ്ങൾ അത്രയധികം വെറുക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഭരണം മോശം, ഖജനാവിൽ പണമില്ല, ഒരു നിലയ്ക്കും മുന്നോട്ട് പോകാൻ പറ്റൂല. ജനങ്ങളാകട്ടെ വളരെ ദുരിതത്തിലാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞത് ഈ വീഡിയോ നിങ്ങൾ നോക്കിയാൽ, ഈ മോഡൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഒരല്പം കൂടെ കഴിയുമ്പോൾ ഇവിടെ ഒരു വീഡിയോ വരും. ആ വീഡിയോ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അതിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ക്രൂരത എന്താണെന്നുള്ളത്. നേരത്തെ നോട്ടിഫിക്കേഷൻ കിട്ടാത്തതുകൊണ്ട് പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഏതായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടാൽ മതി. ഒരല്പം കഴിയുമ്പോൾ മേളിലെ ലിങ്ക് വരും, ഒന്ന് നോക്കിയാൽ മതി. ഇത്രയധികം ജനദ്രോഹപരമായിട്ട് നിൽക്കുന്നു. നേരത്തെ തന്നെ ചട്ടി സമരമൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ, പെൻഷൻ ഇല്ല. അപ്പൊ ഇത്രത്തോളം പ്രതിഷേധമാണ് ജനങ്ങൾക്കുള്ളത്. അപ്പൊ പിണറായി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി അത്രത്തോളം ഒരു ജനവിരുദ്ധനായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ പ്രതിയോഗികൾ പ്രചരിപ്പിക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും അവസ്ഥ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ടുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ നിലവിലുള്ള സ്ഥിതിയിൽ എട്ട് നിലയിൽ പൊട്ടും. സി പി എം എന്ന് പറഞ്ഞതിന്റെ അഡ്രസ് ഉണ്ടാവില്ല. അങ്ങനെ പൊട്ടിയാൽ എന്താ സംഭവിക്കുക? ഈ സർക്കാരിന്റെ എല്ലാ നടപടികളെ കുറിച്ചും അന്വേഷണം വരും. ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. അങ്ങനെ വരുമ്പോൾ ശ്രീ പിണറായി തന്നെ ഒരുപക്ഷെ ജയിലിൽ പോയി കിടക്കുന്ന ഒരു സാഹചര്യം വരും, ഉറപ്പായിട്ടും വരും. യു ഡി എഫിന്റെ കയ്യിലേക്ക് ഭരണം വരികയാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും പുറത്തു വരും. പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും ആ കേന്ദ്ര സഹായം ചിലപ്പോൾ ലഭിച്ചെന്ന് വരൂല. അപ്പൊ ഇദ്ദേഹം നേരെ ജയിലിലേക്ക് പോയിന്ന് വരും. കാര്യം ഇദ്ദേഹത്തിന് അധികാരമില്ലല്ലോ. അപ്പോൾ ആ വരാൻ പോകുന്ന പ്രതിസന്ധിയെ ഒന്ന് അതിജീവിക്കണം. എങ്ങനെ? അവിടെയാണ് പി വി അൻവറിനെ ഇറക്കി കളിക്കുന്നത്. ഇവിടെ ആരൊക്കെയാണ് പ്രതിസ്ഥാനത്തുള്ളതെന്ന് നോക്കണം. ഒന്ന് sp sujith das, രണ്ടാമത്തത് A D G P Ajith Kumar, മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി. ഈ എസ് പി സുജിത് ദാസിനെ ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കൊരു മറ മാത്രമാണ്, അതായത് ഒരു ലൈൻ മാത്രമാണ്. കോമൺ ആയി pv anwar കളിക്കുന്നത് മുഴുവൻ ആൾക്കാരെയുമാണ് എന്ന് ദ്യോതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എസ് പി സുജിത് ദാസിനെ ഈ കേസിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹം മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയിൽ അദ്ദേഹം കാണിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ ചെറുതൊന്നുമല്ല. അത് ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് വ്യക്തമാണ്. ഒരുപാട് പേർ ഒരുപാട് പേർ കള്ളക്കേസുകളിൽ കുടുങ്ങിയിട്ടുണ്ട്. അതായത് കേവലം ഒൻപതിനായിരം മാത്രം ക്രൈം റേറ്റ് അത്രത്തോളം മാത്രം ഉണ്ടായിരുന്നത് നാൽപ്പത്തൊന്നായിരത്തിലേക്ക് എത്തിക്കുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ എത്തിക്കാനായിട്ട് പരിശ്രമിച്ചതിൽ ഒന്നാമത്തെ കക്ഷിയായിട്ട് അദ്ദേഹത്തെയാണ് അറിയപ്പെടുന്നത് പി വി അൻവർ ആരോപിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ടാണ് കളി. പിന്നെ A D G P Ajith Kumar, ഇദ്ദേഹം എന്തായിരുന്നു? ഇതേ മുഖ്യമന്ത്രി തങ്ങളുടെ എതിര് നിൽക്കുന്നവരെ മുഴുവൻ നിരത്താൻ വേണ്ടിയിട്ട് ഇംഗ്ലോട് നമ്മുടെ യാത്ര, ഏത് ഏത് നവകേരള ധൂർത്ത് യാത്ര, ആ നവകേരള ധൂർത്ത് യാത്രയിലടക്കം രക്ഷാപ്രവർത്തനം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ആ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഡിവൈഎഫ്ഐക്കാരെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയും ഒന്നും പിന്നീട് ഒന്നും ചെയ്തില്ല എന്ന് നമ്മൾ കണ്ടു. അടിച്ച് തല പൊളിച്ചിട്ടും കേസും കാര്യങ്ങളൊന്നുമില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് അത് രക്ഷാപ്രവർത്തനം എന്നാണ്. അത് അവസാനം ഒതുങ്ങിയത് കുറെ യുവമോർച്ചക്കാരും യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളും കൂടി പിന്നെ തെക്കൻ കേരളത്തിലേക്ക് എത്തിയപ്പോൾ എടുത്തിട്ട് നിരത്തിയപ്പോഴാ തിരിച്ചു കൊള്ളുമെന്ന് കണ്ടപ്പോഴാണ് ഒതുങ്ങിയത്. അതവിടെ നിൽക്കട്ടെ, അത് വേറെ വിഷയമാണ്. പക്ഷെ അവിടെ അതിനൊക്കെ ഒത്താശ കൊടുത്തത് ആരാണ്? പോലീസ് മേധാവിയായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തത് A D G P Ajith Kumar. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. കാര്യം അദ്ദേഹമാണ് പോലീസ് മേധാവി. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ താറുമാറാ തല്ലുന്ന ആൾക്കാരെ അവർ സംരക്ഷിക്കുമോ? സംരക്ഷിക്കാൻ പോലീസ് തയ്യാറാകുമോ? അവിടെ നിന്ന് ഓർഡർ വരുന്ന അനുസരിച്ച് നിൽക്കും. അതിന് മറ്റൊരു ഉദാഹരണം ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ കഴിഞ്ഞ വർഷം നമുക്കറിയാലോ, കൃത്യം ഒരു വർഷം മുമ്പ് ഇട്ട് നെട്ടോട്ടം ഓടിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് കള്ളക്കേസ്, മുഴുവൻ കള്ളക്കേസ്. ആ കള്ളക്കേസിൽ ഷാജൻ സ്കറിയ നിലമ്പൂര്, നിലമ്പൂർ എന്ന് പറയുമ്പോൾ എടമണ്ണയിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പ് ഹാജരാകാൻ വന്നപ്പോ അറസ്റ്റ് ചെയ്താൽ അപ്പൊ തന്നെ ജാമ്യത്തിൽ വിടണം, അതാണ് എന്റെ വകുപ്പ്, ജാമ്യം കെട്ടി പോവാണ്. അപ്പൊ എറണാകുളത്ത് പൊക്കിക്കൊണ്ടുപോയി അടുത്ത കേസിൽ. അവിടെ എത്തിയപ്പോഴേക്കും ജാമ്യം കിട്ടി. ആ ജാമ്യം കിട്ടിയിട്ടും മുകളിൽ നിന്നുള്ള ഉത്തരവ് വരാനായിട്ട് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാത്തിരുന്നത് നമ്മൾ കണ്ടു. അവർ നിസ്സഹായരാണ്. കാരണം ഈ സ്റ്റേഷനിലുള്ള എസ് എച്ച് ഒമാരൊക്കെ നിസ്സഹായരാ, നമ്മളവർ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഈ മുകളിലത്തെ പ്രഷർ താങ്ങാൻ വയ്യാതെയാണ് നമ്മളടുത്തൊക്കെ കുറച്ച് പെരുമാറുന്നത്, നമുക്കറിയാതെ. അപ്പൊ എന്നാലും അവര് അന്ന് ഷാജൻ സ്കറിയെ അവിടെ ഇട്ട് വട്ടം ചുറ്റിച്ചത് നമ്മൾ കണ്ടു. ആ മുകളിലുള്ള വ്യക്തി ആരാണ്? അത് A D G P Ajith Kumar അടക്കമുള്ള ഇവരാണ്. ഷാജൻ സ്കറിയ അന്ന് പിണറായിക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതായത് പിണറായി സർക്കാരിന്റെ അഴിമതി കഥകളും മറ്റ് ധൂർത്തിന്റെയും കാര്യങ്ങളൊക്കെ ഷാജൻ സ്കറിയ മുടങ്ങാതെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മലയാള മാധ്യമ രംഗത്ത്, അത് ഓൺലൈൻ ഓഫ്ലൈൻ ഏത് മേഖലയായാലും അതിൽ ഷാജൻ സ്കറിയായിരുന്നു ഏറ്റവും മുമ്പിൽ നിന്നിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തത്. അതിനാണ് പി വി അൻവറിനെ ഉപയോഗിച്ചത്. പി വി അൻവറിനെ ഉപയോഗിച്ചപ്പോൾ അതിന് സഹായിച്ചതാണ് A D G P Ajith Kumar. അപ്പോ A D G P Ajith Kumar Shajan സ്കറിയയെയും മലയാളത്തിലെ മറ്റുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് കണ്ടുകൂടാത്ത ഒരാളാണ്, പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. പക്ഷേ അവർ സഹായിച്ച ആളാണ്. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം A D G P Ajith Kumar ഒരു പ്രതിസ്ഥാനത്താണ്, ജനങ്ങൾക്ക് കണ്ടുകൂടാത്ത ആളായിട്ട് നിൽക്കുകയാണ്. പി ശശി അത് അദ്ദേഹത്തെയും കൂടെ ഇതേ അവസ്ഥയിൽ നിർത്തിയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ നിർത്തി കളിക്കുമ്പോൾ പ്രഥമ ദൃഷ്ടിയാ നമുക്ക് തോന്നും ഈ മുഖ്യമന്ത്രിക്കെതിരെയാണ് പി വി അൻവർ നീങ്ങുന്നത്. അല്ല, ഒരു ശുദ്ധികലശം അത് ആവശ്യമാണ്. അതായത് അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ തോന്നിക്കുന്നത് അത്യാവശ്യമാണ്, എന്നാലേ പിണറായിക്ക് നിലനിൽപ്പുള്ളൂ. അങ്ങനെയാണെങ്കിൽ അടുത്ത സർക്കാർ അസംബ്ലി ഇലക്ഷൻ വരുന്ന സമയത്ത് ഇടതുപക്ഷ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും. യു ഡി എഫിന്റെ നില എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ പരുങ്ങലില്ല. കാരണം അവര് ഒരു ശക്തമായ പ്രതിപക്ഷം പോലുമല്ല. ഇത്രയും അധികം ജനങ്ങൾ വെറുത്തു നിൽക്കുന്ന, സർക്കാരിനെ വെറുത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ പോലും അതിനെ മുതലെടുക്കാൻ ഇവിടുത്തെ യു ഡി എഫ് നേതൃത്വത്തിന് കഴിയുന്നില്ല. അതായത് ശക്തമായ ഒരു പ്രതിപക്ഷമായി മാറാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആഞ്ഞൊരു കളി കളിച്ചു കഴിഞ്ഞാൽ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ അധികാരത്തിൽ വരാമെന്ന് പിണറായിക്കറിയാം, നന്നായിട്ടറിയാം. അപ്പോ സ്വാഭാവികമായും അതിലേക്ക് എത്താൻ കഴിയില്ല. അപ്പോ എന്ത് ചെയ്യണം? ജനങ്ങൾക്കെതിരെ നിൽക്കുന്ന കുറെ ആൾക്കാരെ ബലിയാടാക്കണം. അതിന്റെ ഒന്നാമത്തെ ആളെ തുടങ്ങിയതാണ് മലപ്പുറം എസ് പിക്കെതിരെ തുടങ്ങിയത്. അദ്ദേഹം ഇന്ന് മലപ്പുറം ജില്ലയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയെന്ന് പി വി അൻവർ പറയുന്നുണ്ട്. ചില റൂമറും അല്ലാത്ത കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. മലപ്പുറം ജില്ലയെ മുഴുവൻ ഒരു ക്രൈം റേറ്റ് കൂടുതലുള്ള ഒരു ജില്ലയാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട്. അതുപോലെ എസ് പി സുജിദാസിനെതിരെ രൂക്ഷമായി തെളിവുകൾ നിരത്തി അദ്ദേഹമായിട്ടുള്ള ടെലിഫോൺ സംഭാഷണം തന്നെ പുറത്തുവിട്ട് ഇപ്പൊ സസ്പെൻഷനിലുമാണ്. ഇനി A D G P Ajith Kumar, അദ്ദേഹത്തിന്റെയും ഒരുപാട് രഹസ്യങ്ങൾ പി വി അൻവറിന് അറിയാം. ഈ വീട് പണിന്റെയും ഈ അവിടുത്തെ സ്ഥലത്തിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ പി വി അൻവറിന് അറിയാമല്ലോ. അതുകൊണ്ടാണ് എ ഡി ജി പിയെ വെച്ച് തന്നെയാണ് ഇവർ കളിച്ചത് എന്ന് പറയുന്നത്. അപ്പോ പിണറായി സ്വാഭാവികമായിട്ടും ആലോചിച്ചു, അടുത്ത അസംബ്ലി ഇലക്ഷനിൽ എങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. കാരണം ഭരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി അകത്ത്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ചിലപ്പോൾ അകത്ത് പോകുന്ന സാഹചര്യം വരും. കൂടെ മറ്റുള്ള ചിലരൊക്കെ പോകും, അവർക്ക് പിടിയുണ്ടാവില്ല. അതോടുകൂടി സി പി എമ്മിന്റെ കഥ കഴിയുന്നൊരു സാഹചര്യം വരും. അത് പോരാ, അധികാരം നമുക്ക് തന്നെ വേണം. അതിനേറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് മരുമകനെ റിയാസിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയാക്കണമെന്നുണ്ടെങ്കിൽ അധികാരം കിട്ടണ്ടേ? അപ്പോൾ അധികാരം കിട്ടണമെന്നുണ്ടെങ്കിൽ നിലവിലുള്ള അവസ്ഥയിൽ ജനങ്ങൾ വോട്ട് കൊടുക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോ പിണറായി എന്നത് പാർട്ടിക്ക് അതീതനായ ഒരാളായി മാറാൻ ശ്രമിക്കുന്നു. അതാണ് ഉമ്മൻചാണ്ടിക്ക് പഠിക്കുന്നു എന്ന് പറഞ്ഞത്. ഒരു ജനകീയ യാത്ര നടത്തിയത് ഫെയിലിയറായി, അത് ജനദ്രോഹ യാത്രയായി മാറി, അത് പൗരപ്രമുഖരെ കാണുന്ന യാത്രയായി മാറിയത് നമ്മൾ കണ്ടു. ഒരുപാട് നെഗറ്റീവ് അതിൽ സംഭവിച്ചു. എങ്കിലും ആ ഒരു യാത്ര ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഗുണമുണ്ടാവില്ല എന്നുള്ളത് വേറെ കാര്യമാണ്. പക്ഷെ അങ്ങനെ ഇറങ്ങി അതിന്റെ ബാക്കി അനുരണങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ടുവരുന്നത്. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വരുന്നു. ഇപ്പം ദേ ഞാൻ ശുദ്ധവാനാണ് ഉമ്മൻചാണ്ടിയെ പോലെ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിയിൽ നിന്ന് സ്വന്തം വിശ്വസ്തനായി കൂടെ നിന്ന് തനിക്ക് ബുദ്ധിമുട്ടാകും അല്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ നമുക്ക് ബുദ്ധിമുട്ടാകും എന്ന് കരുതുന്നവരൊക്കെ മാറ്റി നിർത്തുന്നു. അതുകൊണ്ടാണ് പി ശശിയെ കരുവാക്കി മാറ്റി നിർത്തുന്നത്. ഇനി പി ശശി കൂടി ഇത് അറിഞ്ഞുകൊണ്ടാണോ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി പ്രതിസ്ഥാനത്തേക്ക് മാറ്റി നിർത്തിക്കുന്നു. അതുപോലെ A D G P Ajith കുമാറിനെ ജനങ്ങൾ അത്യന്തം വെറുപ്പിക്കുന്ന, കാരണം ഷാജൻ സ്കറിയ കേസിൽ തന്നെ ജനങ്ങൾ വെറുത്തിട്ടുണ്ട് അത്രത്തോളം. എന്നിട്ട് അതേ ഷാജൻ സ്കറിയ എ ഡി ജി പിക്ക് രണ്ടു കോടി കൊടുത്തു എന്നുള്ള കഥ കൂടി ഉണ്ടാക്കണം ഇവിടെ. ഇതൊരു ടാർഗറ്റഡ് സ്റ്റോറിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തക്കാരനോ ബന്ധക്കാരനോ നോക്കാതെ മുഴുവൻ ആൾക്കാരിലും കൃത്യമായി നടപടിയെടുക്കുന്ന ഒരാളായി ചിത്രീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan ഈ ഭരണം തീരുന്ന സാഹചര്യത്തിൽ മാറുമ്പോൾ, അതായത് യാതൊരു വിധത്തിലുള്ള മുഖവും നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു നല്ല മുഖ്യമന്ത്രിയായി അവസാനത്തെ ഒരു വർഷം മാറുമ്പോൾ കൊള്ളാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കൂടി സാധിച്ചാൽ അടുത്ത ഭരണം കൂടി പിടിക്കാം. അടുത്ത ഭരണം കൂടി പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുഖ്യമന്ത്രി കസേരയിൽ പിടിച്ച് റിയാസിനെ ഇരുത്താം. റിയാസ് മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിണറായിക്ക് തന്നെ ഭരിക്കാം. അത് മാത്രമല്ല താരതമ്യേന അദ്ദേഹം സുരക്ഷിതനാകുകയും ചെയ്യും. മറ്റ് കേസുകളോ കാര്യങ്ങളോ ഒന്നും വരില്ല. സി പി എമ്മിന് രക്ഷപ്പെടും, അതിലുള്ള ബാക്കിയുള്ളവരും രക്ഷപ്പെടും. ഭരണവും അവർക്ക് തന്നെയാണല്ലോ, അതുകൊണ്ട് തന്നെ അതിന് രക്ഷപ്പെടും. നമ്മളെ കോൺഗ്രസും വി ഡി സതീശനും ടീമും അവിടെ തന്നെ പ്രതിപക്ഷത്ത് തന്നെ ഇരുന്നോളും. ഇവർ പറയുന്ന അനുസരിച്ച് നടന്നോളും. ജനങ്ങൾ അതനുസരിച്ച് വീണ്ടും സംസാരിച്ചുകൊള്ളും, അനുഭവിച്ചുകൊള്ളും. ഇതാണ് ഇവരുടെ പ്രഥമ ദൃഷ്ടിയായുള്ള നോട്ടമായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് അടുത്ത തവണത്തെ ഭരണത്തിലേക്കുള്ള നോട്ടം. ആ നോട്ടത്തിന് വേണ്ടിയിട്ടാണ് ആരാണ് എന്താണ് എന്നൊന്നും നോക്കാതെ ഈ ജനങ്ങളുടെ മനസ്സിൽ പുള്ളി പതിഞ്ഞു നിൽക്കുന്ന ആൾക്കാരെ തന്നെ ടാർഗറ്റ് ചെയ്ത് പിടിച്ചു മാറ്റുന്നത്. അതിന് പി വി അൻവറിനെ ഇറക്കി കളിക്കുകയാണ് പിണറായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രഥമ ദൃഷ്ടിയ മുഖ്യമന്ത്രിക്കെതിരെയാണ് എന്ന് തോന്നുന്നെങ്കിലും നമ്മൾ വളരെ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും, പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഈ മുഖ്യമന്ത്രി പിണറായി ആയിട്ട് പി വി അൻവറിനെ തള്ളി പറഞ്ഞിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ ഈ മരുമോൻ മന്ത്രിയെ, റിയാസിനെ മന്ത്രിയാക്കാൻ ഒരു കാരണം മുഖ്യമന്ത്രിയാക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ, ഇനി ഭരണമെങ്ങാനും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ശിഷ്ടകാലം തടവറയിൽ കിടക്കേണ്ടി വരും എന്നുള്ള തിരിച്ചറിവിൽ ഇറക്കി കളിക്കുന്ന ഒരു വലിയ കളിയായിട്ട് മാത്രമാണ് എനിക്കിതിനെ കാണാൻ കഴിയുന്നത്. അതായത് പി വി അൻവർ എന്ന് പറയുന്ന ആ എം എൽ എയുടെ, അദ്ദേഹമാട്ടെ പറയാൻ നല്ല ധൈര്യവാനാണ്, എന്തും ചങ്കരത്തോടെ പറയാനൊക്കെ ഓക്കെയാണ്. അങ്ങനെ പറയാനുള്ള ആ ആളിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്ന ആ ആൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിണറായിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.